കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ രാവിലെ വീണ്ടും ആരംഭിക്കും. NDRF, SDRF, മത്സ്യത്തൊഴിലാളികൾ, ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ മുങ്ങൽ വിദഗ്ധ സംഘം എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിരുന്നു. നിലവിൽ ഗംഗാവലി പുഴയുടെ അടിയൊഴുക്ക് 2 നോട്ട്സിൽ താഴെ എത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, തെരച്ചിലിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നാവികസേന കൂടി ഈ തെരച്ചിലിന്റെ ദൗത്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധനയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ലിബീഷ്, രണ്ടാഴ്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ച രക്ഷാദൗത്യം എന്ന് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ മുങ്ങൽ വിദഗ്ധ സംഘമാണ് ഈ പുഴയിലിറങ്ങി പരിശോധന നടത്തുന്നത്. NDRF, SDRF ഉദ്യോഗസ്ഥരും മത്സ്യത്തൊഴിലാളികളുമാണ് ഈ പ്രാഥമിക ഘട്ടത്തിൽ ഈ പരിശോധനയുടെ ഭാഗമാകുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോട് നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി അടക്കം കണ്ടെത്തിയിരുന്നു. ഇത് ലോറിയുടെ ഭാഗമാണെന്ന് ലോറിയുടെ ഉടമ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. കരയും പുഴയും ചേരുന്ന ഭാഗത്തിനടുത്ത്, അതായത് ഈ ലക്ഷ്മണന്റെ ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്തിന് കുറച്ചകലെയാണ് ഇത്തരത്തിൽ ഈ ഹൈഡ്രോളിക് ജാക്കി അടക്കം കണ്ടെത്തിയത്. ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ദൗത്യം എത്രയും വേഗം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുഴയുടെ പുഴയുടെ ഒഴുക്ക് ഇപ്പോൾ 2 നോട്ട്സിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രവുമല്ല ജലത്തിനടിയിലെ വസ്തുക്കൾ കാണാനും സാധിക്കുന്നുണ്ട് എന്നാണ് മാൽപെ മുങ്ങലിന് ശേഷം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മഴ മാറി നിൽക്കുന്നതും വൃഷ്ടി പ്രദേശങ്ങളിൽ നിന്ന് ഗംഗാവാലി പുഴയിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതും ഈ ദൗത്യത്തിന് വലിയ രീതിയിൽ സഹായകരമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം ഇന്ന് കാര്യക്ഷമമായി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേവി ഈ ദൗത്യത്തിന്റെ ഭാഗമാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഈ 9 മണിയോടുകൂടി ഇത്തരത്തിൽ ദൗത്യത്തിന്റെ ഭാഗമായി എത്തിച്ചേരുമെന്നാണ് ഈ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നത്. പക്ഷേ ഇവർ പിന്നീട് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. നേവി ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ജില്ലാ ഭരണകൂടം പുഴയിലിറങ്ങുവാൻ നേവി ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിയിട്ടില്ല എന്നാണ് നൽകിയിട്ടുള്ള വിശദീകരണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അവ്യക്തത നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ അതേസമയം മാൽപെ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഈ മുങ്ങൽ നേവിയുടെ സംഘം വരികയാണെങ്കിൽ ചില കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ രക്ഷാദൗത്യം ഏകോപിപ്പിച്ചാൽ മാത്രമേ ഇത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മാൽപെ പറയുന്നൊരു സാഹചര്യമുണ്ടായി. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ രക്ഷാദൗത്യം പുനരാരംഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചും ഇതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയും കാർവാർ MLA ആയിട്ടുള്ള സതീഷ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ രക്ഷാദൗത്യം പുനരാരംഭിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും SDRF, NDRF, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും 5 മുങ്ങൽ വിദഗ്ധരടക്കമുള്ള ഈശ്വർ മാൽപെയുടെ മുങ്ങൽ വിദഗ്ധ സംഘവുമാണ് ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. നേവി ഇവരുടെ ഭാഗമാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഏറെ പ്രതീക്ഷ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി ഏറെ പ്രതീക്ഷ നൽകുന്നത് ഇന്നലെ നൽകുന്ന തെരച്ചിലിൽ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തി എന്നുള്ളതാണ്. ഇത് ലക്ഷ്മണയുടെ കടയുടെ ഒരു 10 മീറ്റർ അകലെ പുഴയുടെ ഭാഗത്താണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രത്യേകത. ഇന്ന് പ്രധാനമായും പരിശോധിക്കുന്നത് ഈ സിഗ്നൽ നമ്പർ 4-ലും അതുപോലെ തന്നെ ഈ മറ്റു സിഗ്നൽ കിട്ടിയ ഇടത്തുമാണ്. ഈ സിഗ്നൽ നമ്പർ 4-ലാണ് ഈ ലോറി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് എത്തിച്ചേർന്ന് അവിടുത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുക ഏറെ നിർണായകമാകും. ഈ ഭാഗത്ത് വലിയ രീതിയിലുള്ള മണ്ണടിഞ്ഞിട്ടുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ മാൽപെ രക്ഷാദൗത്യത്തിന് ഇറങ്ങിയപ്പോൾ ഈ പറഞ്ഞത്. കാരണം ഈ മണ്ണിൽ പുതഞ്ഞുള്ള രീതിയിലാണ് ഈ ലോറി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോറി കാണാൻ സാധിക്കുന്നില്ല. ജലം സുതാര്യമായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ലോറി കണ്ടെത്താൻ സാധിക്കും. ശക്തമായ, അതായത് 12 മണിയോട് കൂടി ശക്തമായ വെയിലടിക്കുമ്പോൾ ജലത്തിന്റെ സുതാര്യത വർദ്ധിക്കുകയും ഇത്തരത്തിൽ ലോറിയുടെ എന്തെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രക്ഷാദൗത്യം, ഇന്നത്തെ ദൗത്യം ഏറെ നിർണായകരമാണ്. കാര്യമായ ലോറിയുടെയും അർജുൻ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഏറ്റവും കൂടുതൽ ഈ ദൗത്യ സംഘത്തിന്റെ മുമ്പിലുള്ളത് ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നത് ഉറപ്പിക്കലാണ്. ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ട് എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഈ മണ്ണ് നീക്കം ചെയ്യുന്നതടക്കം ലോറി ഉയർത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ഈ ദൗത്യം തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോൾ നിലവിലെ തീരുമാനപ്രകാരം രാവിലെയോടുകൂടി തന്നെ ഇത്തരത്തിൽ രക്ഷാദൗത്യം ആരംഭിക്കും. NDRF, SDRF, അതുപോലെ തന്നെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ, ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധ സംഘം ഇവരായിരിക്കും ഇത്തരത്തിൽ രക്ഷാദൗത്യവുമായി മുന്നിട്ടിറങ്ങുന്നത്. നേവിയുടെ കാര്യത്തിൽ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നേവി ഈ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ ഈ സോണാർ പരിശോധന അടക്കം ഈ നേവി കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി ഈ രക്ഷാദൗത്യം മുടങ്ങിയ സാഹചര്യത്തിൽ ഈ ലോറിക്ക് സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടുണ്ട് ഉണ്ടോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഈ സോണാർ പരിശോധനയിലൂടെ ഈ സ്ഥാനം മാർക്ക് നമ്പർ 4 കേന്ദ്രീകരിച്ച് സോണാർ പരിശോധന ഒന്നുകൂടി ശക്തമാക്കാനാണ് സാധ്യതയുള്ളത്. ലിബീഷ്.
ജോസഫ്, ഇന്നലെ റിപ്പോർട്ട് ചെയ്ത പോലെ ഈശ്വർ മൽപെ അദ്ദേഹത്തിന്റെ സ്വന്തം റിസ്കിൽ ഈ സതീഷ് സെയിലുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പുഴയിലിറങ്ങുന്നു. പക്ഷേ ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ഒരു നിഷേധാത്മക നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഈ കാര്യത്തിൽ ജില്ലാ ഭരണകൂടം ഏതെങ്കിലും തരത്തിൽ ഒരു വിശദീകരണത്തിന് തയ്യാറായിട്ടുണ്ടോ? ഇന്ന് അവരുടെ നിലപാട് എന്തായിരിക്കും?
ലിബീഷ്, ഈ വിഷയത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം നൽകുവാൻ ഈ ജില്ലാ ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുന്റെ കുടുംബം പ്രതിഷേധവുമായി രംഗത്തെത്തും എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ജില്ലാ ഭരണകൂടം ഇത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി നാളെ മുതൽ, അതായത് ഇന്നലെ മുതൽ ഈ ദൗത്യം പുനരാരംഭിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ ഇത്തരത്തിൽ ഈ ദൗത്യം പ്രതിസന്ധിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അർജുന്റെ ബന്ധുക്കൾ അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരൊക്കെ വിളിക്കുന്ന സമയത്ത് ജില്ലാ കളക്ടർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. മാത്രമല്ല, സതീഷ് സെയിൽ MLA രൂക്ഷമായ ഭാഷയിൽ ഈ ജില്ലാ ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർജുന്റെ സഹോദരി അർജുന്റെ സഹോദരി അയച്ച മെസ്സേജിന് അവർ റിപ്ലൈ നൽകിയത് സോണാർ പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരമാണ്. പക്ഷേ ആ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടായിരുന്നതാണ്, പുഴയിൽ ഉണ്ടായിരുന്നതാണ്. അത്തരത്തിലൊരു പരിശോധനയും നടക്കുന്നില്ല. അതായത് കാര്യങ്ങൾ ഒന്നും തന്നെ അന്വേഷിക്കാതെ, ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ആരായാതെ ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ കൈമാറുന്ന ഒരു സ്ഥിതിയാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതുതന്നെയാണ് ഒരു പക്ഷേ ഈ ദൗത്യത്തിൽ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്ന് വേണം കരുതുവാൻ. മാത്രവുമല്ല, സതീഷ് സെയിൽ ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി. സതീഷ് സെയിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. ഈശ്വർ മാൽപെയും മത്സ്യത്തൊഴിലാളികളും മറ്റ് എനിക്ക് തന്നാൽ കഴിയാവുന്ന മറ്റ് സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കുന്നില്ല. ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ എത്രയും വേഗം പുറത്തെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് പ്രശ്നങ്ങളുണ്ടായാലും തനിക്കതൊരു പ്രശ്നവുമല്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ആണ് അദ്ദേഹം ഇന്നലെ എത്തിയത്. അദ്ദേഹം എത്തിയതിന് തൊട്ടു പിന്നാലെ മാൽപെ ഈ പുഴയിലെത്തി ഈ സ്ഥലത്തെത്തി പുഴയിലിറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സതീഷ് സെയിൽ MLAയുടെ കൃത്യമായ ഇടപെടൽ, കാര്യക്ഷമമായ ഇടപെടൽ, ധീരോചിതമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം വീണ്ടും പുനരാരംഭിച്ചിട്ടുള്ളത്. അദ്ദേഹം സംസ്ഥാന സർക്കാരിന്, കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെതിരെ ചില വിമർശനങ്ങൾ ഇന്നലെ ഉന്നയിച്ചിരുന്നു. ഗഡ്ജർ അടക്കം എത്തിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു, യന്ത്ര സാമഗ്രികൾ എത്തിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആരോപണങ്ങൾ തലവെച്ച് കൊടുക്കുന്നില്ല. കഴിവിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നും മറ്റന്നാളുമായി എത്ര സാമഗ്രികൾ ആവശ്യമുണ്ടോ അത്രയും യന്ത്ര സാമഗ്രികൾ സ്വന്തം ചെലവിൽ തന്നെ എത്തിക്കും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിക്കാം. കാരണം ഈ ദൗത്യം ആദ്യഘട്ടം മുതൽ പ്രതിസന്ധിയിലായിരുന്ന സമയത്ത് എല്ലാം തന്നെ സതീഷ് സെയിൽ MLAയുടെ കൃത്യമായ ഇടപെടൽ വലിയ രീതിയിൽ ഈ ദൗത്യത്തിന് സഹായകരമായിട്ടുണ്ട്. അദ്ദേഹം ഖനി വ്യവസായവുമായി ബന്ധപ്പെട്ട് ഖനി വ്യവസായിയാണ്. അതുകൊണ്ട് തന്നെ ഈ യന്ത്രസാമഗ്രികളെ കുറിച്ചും മറ്റ് മണ്ണ് നീക്കം ചെയ്യുന്ന അതുപോലെ തന്നെ ഇത് കൊണ്ടുവരുന്ന ടെക്നിക്കൽ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അദ്ദേഹത്തിന്റെ ഈ മേഖലയിലെ അറിവ് ഈ ദൗത്യത്തിനേറെ സഹായകരമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സതീഷ് സെയിലിന്റെ നേതൃത്വത്തിൽ ഈ നിയമങ്ങളുടെ കുരുക്കുകളില്ലാതെ നടത്തപ്പെടുന്ന ഈ രക്ഷാദൗത്യം ഇന്ന് പൂർണ്ണമായും വിജയകരമാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നേവി ഉദ്യോഗസ്ഥർക്ക് ചില നിയമ തടസ്സങ്ങളുണ്ട്. ഈ 3 നോട്ട്സിൽ കൂടുതലുള്ള പുഴയിൽ ഇറങ്ങാൻ നേവി ഉദ്യോഗസ്ഥർക്ക് അനുമതി ലഭിക്കില്ല. അതേ സമയത്താണ് 8 നോട്ട് വേഗതയിൽ ഒഴുകുന്ന പുഴയിൽ, കലുഷിതമായി ഒഴുകുന്ന പുഴയിൽ ഈശ്വർ മാൽപെ ഇറങ്ങി പരിശോധന നടത്തിയത്. അതുകൊണ്ട് തന്നെ നൂലാമാലകളില്ലാതെ, നിയമത്തിന്റെ കുരുക്കുകളില്ലാതെ സ്വതന്ത്രമായി ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നതാണ് ഇന്നത്തെ പ്രത്യേകത. പൂർണ്ണ സജ്ജമായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും യന്ത്രസാമഗ്രികളുടെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും പൂർണ്ണ സജ്ജമായിട്ടുള്ള ടീം ഇന്ന് മുതൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകും. ലിബീഷ്.
ശരി ജോസഫ്, ഈശ്വർ മൽപേയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ഇന്ന് അർജുനരികിലേക്ക് എത്താൻ കഴിയുമോ എന്ന ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ് ബന്ധുക്കളും ഒപ്പം കേരളമൊന്നാകെ.